നമസ്കാരം വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം കണ്ടിറങ്ങിയ ഒരു സന്തോഷത്തിലാണ് വെടിയും പുകയും വെട്ടും കുത്തും ഒന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ചിത്രം നമ്മൾ സാധാരണ സിനിമകൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ സിനിമകളും കാണണം എന്ന് തോന്നി കാരണം കുടുംബത്തില് ഇങ്ങനൊരു കുടുംബത്തിൽ ഇങ്ങനെ സംഭവം നടന്നേക്കാം നടക്കാൻ സാധ്യതയുണ്ട് അതെ പറയണ്ടേ നാരായണിയുടെ മൂന്നാണ് മൂന്നാൺ നാരായണിയുടെ മൂന്നാൺമക്കൾ മൂന്നാൺമക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലൻസിയർ നമ്മുടെ ജോജു ആൻഡ് നമ്മുടെ സുരാജ് വഞ്ഞാറും അപ്പം ഇവര് മൂന്ന് മൂന്നുപേരുടെ കഥാപാത്രം ആ ചേട്ടാനിയന്മാരുടെ ഒരു കഥാപാത്രം അത് നോർമലി ഒരു കുടുംബത്തിൽ നടക്കുന്ന വഴക്കിനെ ആസ്പദമാക്കി തിരിച്ച് രണ്ടാമത് ആ കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന അവിടെ ഒരു സംഭവത്തിൽ ഒരു ചെറിയൊരു ഡാർക്ക് സീക്രട്ടുണ്ട് ഡാർക്ക് സീക്രട്ട് എന്താന്ന് ചോദിച്ചുകഴിഞ്ഞാൽ അത് പറയേണ്ട ആവശ്യമില്ല സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ പക്ഷേ ഈ ഇത് എന്ന് പറയുന്ന ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ ആട്ടോ അയാളെടുത്തിരിക്കുന്ന ഒരു തീം വളരെ എന്താ പറയാ സ്മൂത്തായിട്ട് നമുക്ക് ആ ഈ ഒരു ചിറയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ വളരെ സ്മൂത്ത് ആയിട്ട് സ്ലോലി പോകുന്ന ഒരു സിനിമ ഒരു അവാർഡ് മൂവിയാണ് പക്ഷെ ഇത് കൊമേഴ്ഷ്യൽ മൂവിയല്ല എനിക്ക് ഇതിനകത്ത് ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട് കാരണം ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ ആ ഒരു പ്രൊഡ്യൂസർ ജോബി ജോ ജോബി ജോബി നല്ലൊരു ആൻഡ് ഓഫ് ജോബി ചേട്ടാ കാരണം ഇങ്ങനെയുള്ള ഒരു സിനിമകളൊക്കെ ഈ കാലഘട്ടത്തിൽ ആരും എടുക്കാൻ തയ്യാറാവത്തില്ല കാരണം ഒരു കൊമേഴ്ഷ്യലി ഹിറ്റ് ആകും എന്നൊന്നും ഈ ഒരു സിനിമ പക്ഷെ അത് സമൂഹത്തിന് ഒരു മെസ്സേജ് എനിക്ക് എനിക്കൊന്നും അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം അപ്പം അത് മാത്രല്ല ജോജു ഒക്കെയാണ് അഭിനയിക്കുന്നത് അപ്പൊ ജോജുനെ പണിന്നുള്ള സിനിമ കഴിഞ്ഞോണർ എടുക്കുമ്പോ എന്തൊരു മാറ്റം ജോജുണ്ടല്ലോ നമ്മൾ എനിക്ക് എടുത്തു പറയുന്ന എന്താ പറയുക വേണുഗോപാൽ പുള്ളി ചൂസ് ചെയ്തിരിക്കുന്ന ഈ മൂന്ന് ആക്ടർമാരും കറക്റ്റ് എന്താ പറയാ ഈ കഥാപാത്രത്തിന് പറ്റിയ ആൾക്കാർ തന്നെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് അലൻസിടുക്കിയിട്ടുണ്ട് രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സിനിമയാണ് ഒരു എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന അതായത് മൊബൈലൊന്നും ഇല്ല അധികം ഒരു ാണ് എനിക്ക് തോന്നിയത് കാരണം മെയിൽ പറയുന്നുണ്ട് എന്ന് വേറെ സംഭവം നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ് കാരണം അത്തരത്തിലുള്ള ചില നാച്ചുറൽ ആയിട്ടുള്ള ചില കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നു പോകുന്ന നമ്മളിപ്പോ കണ്ടോ കാരണം നമ്മളിപ്പോ കാണുന്നുണ്ടല്ലോ സമൂഹത്തിൽ അല്ലെ എത്ര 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 സംഭവങ്ങൾ കാരണം അമ്മ അച്ഛനെ പട്ടിക്ക് കൊല്ലുന്നു കമ്പയെ പെട്ടിക്ക് അങ്ങനെ കുടുംബത്തിൽ അത്രക്ക് എന്താ പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ക്രൂരമായി കൊല്ലുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് ആ സമയത്ത് ഈ സിനിമ ഭയങ്കര റെവൻ്റ നമ്മളെ ഒന്ന് മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആക്കാൻ പറ്റിയ നമ്മൾ സൂതനിങ് ഞാൻ നമ്മൾ ഇന്നലെ ഒരു പ്രസ്മീറ്റിന് പോയായിരുന്നു അപ്പൊ ജോയിച്ചാട്ടം പറഞ്ഞു എടാ നമ്മളൊരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു പാൽ സർബത്തോ ഒരു ചെറിയ ജ്യൂസ് കുടിക്കൂടെ ആശ്വാസം സംഭവം പക്ഷെ ഇത് ഒരു കാര്യം കൂടെ പറയാം നെഗറ്റീവ് എന്നല്ല ഉദ്ദേശിക്കുന്നത് അത് യൂത്തിനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷന് ഈ സിനിമ കാണുവാണെന്നറിയണം പക്ഷെ അവർക്ക് ഇത്രത്തോളം ദഹിക്കും എന്നറിയില്ല പക്ഷെ തീർച്ചയായിട്ടും കാണണം എന്ന് തോന്നുന്നു അമ്മ യുടെ അല്ലെങ്കിൽ അച്ഛന്റെ ഒരു പ്രാധാന്യം അവര് എന്താ പറയാ അവര് കിടക്കയിലാകുമ്പോൾ അല്ലെങ്കിൽ മരിക്കാറാകുമ്പോഴത്തേക്ക് നമ്മൾ ആരും ഇല്ലാത്തൊരു സാഹചര്യം ഇതൊക്കെ സിനിമയെ കൊണ്ടുപോകുന്നുണ്ട് സിനിമയുടെ ആ ഒരു ചെറിയൊരു സംഭവം പറഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനായിട്ടുള്ള നമ്മുടെ സുരാജ് പഞ്ഞാറും സുരാജ് നമ്മുടെ യു കെ സെറ്റിൽഡ് ആണ് പിന്നെ അമ്മ മരിക്കാൻ പോകുന്ന സംഭവം അറിയുന്നു കാരണം വർഷങ്ങളായിട്ട് മൂത്ത മൂത്തനോട്ട് പണക്കാണ് ഞാൻ ജസ്റ്റ് കഥയുടെ ഇത് പറയല്ല പക്ഷെ ആ ഒരു ഇതിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത് ബാക്കി നമുക്ക് പറയാൻ പറ്റില്ല കാരണം അത് ജോജു വരുന്നത് ഞാൻ അന്ന് വിചാരിച്ചു ചോദിച്ചു ആയിരിക്കും മറ്റേന്ന് കാണിക്കുന്നില്ല പക്ഷേ ഇത് സിനിമ നമ്മൾ തിയേറ്ററിൽ കേട്ടോ എനിക്ക് ഒരു പത്മരാജൻ അല്ലെങ്കിൽ ഭരതൻ സാറിന്റെ ഒരു സിനിമയാണ് അത് ഷാരോൺ എന്ന് ഡയറക്ടറിന് ഒരു വലിയൊരു കൈകാട്ട അങ്ങനെയുള്ള ആളുകളോട് നിങ്ങളെ കമ്പയർ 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 ചെയ്യുമ്പോൾ പോകും ആ ഒരു അമ്മാതിരി സാധനമാണ് പുള്ളി ചെയ്തു വെച്ചത് ഈ ഷാരോൺ എന്ന് പറയുന്നത് ഒരു എന്താ പറയാ ഒരു ചെറുപ്പക്കാരനാണ് പുള്ളിയുടെ ഒരു അറ്റംപ്റ്റ് അത് ഭയങ്കരമാണ് നല്ല അറ്റം ആയിരുന്നു അല്ല നല്ല നാച്ചുറൽ ആയിരുന്നു അറ്റംപോയി അത് നമുക്ക് ഒരു മൈൻഡ് റിലാക്സ്ഡ് ആക്കുന്ന ഒരു ആക്കുന്നതിനകത്ത് രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച് കൂടെ നമ്മളിന്ന് പറയണം അതായത് നമ്മുടെ ഈ ഇപ്പോഴത്തെ യങ്ങായിട്ടുള്ള രണ്ടുപേരും ഈ രണ്ട് കുട്ടികളാണ് കണ്ടന്റ് പക്ഷെ എന്നാലും ആ സിനിമ ഭയങ്കരമാണ് കാരണം നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക വളരെ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത് നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ സോങ്ങുകൾ വരുന്നുണ്ട് ഞാൻ സൂപ്പർ പുറം കാണിക്കുന്നത് കോഴിക്കോട് വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് ഞാനത് കണ്ടു ഈ രണ്ട് കുട്ടികൾ മറ്റേ നമ്മുടെ ഒരു തോടിന്റെ ഒരു കുളത്തിന്റെ സൈഡിൽ ഇരിക്കുന്നു വെടിക്കെട്ട് നടക്കുന്നു ആ വെടിക്കെട്ടിന്റെ പ്രതിഫലനം ആ കുളത്തിൽ എന്ത് ക്യാമറ എന്നറിയോ അത്ര സുന്ദരമായിട്ട് ആ ഒരു നാച്ചുറൽ ടച്ച് കൊടുത്തിട്ട് ഫീൽ ഗുഡ് മൂവിയാണ് കൊമേഴ്സ്യൽ മൂവിയല്ല എന്താ പറയാ കൊമേഴ്സ്യൽ ഹിറ്റ് ആവാൻ സാധ്യത വളരെ കുറവാണ് പക്ഷെ നല്ല ഫീൽ ഗുഡ് മൂവിയാണ് നമുക്ക് ഇത്ര സിനിമകൾ പ്രൊമോട്ട് ചെയ്യുകയും കാണുകയും ചെയ്യണം എന്ന് പേഴ്സണൽ ഒരു അഭിപ്രായം കണ്ട് നമ്മളിങ്ങനെ അന്തം കുന്തം ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സിനിമ നമ്മുടെ െ കുറിച്ചൊക്കെ ഇവര് ഒരു അത്താഴത്തിൽ അത്താഴം കഴിക്കുന്ന എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ആ ഒരു സംഭവം അത് നമ്മളെ വീട്ടിൽ അങ്ങനെ ആയിരിക്കണം അത് മാത്രല്ല സുരാജ് പഞ്ചാറുമൂടും മകനും കൂടെ ഒരുമിച്ച് നടക്കുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ അവരവരുടെ കാര്യങ്ങൾ പറയുന്ന ഒരു സംഭവം അത് അച്ഛനും മകനും തമ്മിലുള്ള ഒരു കെമിസ്ട്രി അങ്ങനെ ആയിരിക്കണം അതിനകത്ത് ഞാൻ നോക്കിയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ചെയ്യണം എന്ന് തോന്നിപ്പോകുന്ന ഒരു നമ്മളിൽ നിന്ന് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ സിനിമ നമ്മളിലേക്ക് കൊണ്ടു തരുക അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബം തിരിച്ചു വീണ്ടും വരണം കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കണം കാരണം ഇന്നെല്ലാരും മൊബൈലിൽ പോയല്ലോ അതായത് ഫാമിലി എന്ന് എന്ന് പറയുന്ന പറയുന്ന പോലെ പോലെ യു എഫ് നടന്ന സംഭവങ്ങളാണ് സംഭവങ്ങളെ അപ്പൊ എന്താണെങ്കിലും മൊത്തത്തിൽ പറയാണെങ്കിൽ നല്ലൊരു സിനിമയാണ് നല്ലൊരു കുടുംബ ചിത്രമാണ് തീർച്ചയായിട്ടും തിയേറ്ററിൽ പോവാൻ സിനിമകൾ